ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ 2026 അതിൽ 27 നാളുകൾക്കും ചെറിയ ചെറിയ രാശിമാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. ഇന്ന് നമ്മൾ പറയുന്ന അത്തം ചിത്തിര 2 നാളാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബെല്ലിൻ്റെ ആ ഒരു ചിത്രം തൊട്ട് കഴിയുമ്പോൾ 3 കാര്യങ്ങൾ വരും. അതിനകത്ത് ഓൾ എന്ന് കാണിക്കും. അത് ഒന്ന് തൊട്ട് വെച്ചാൽ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ആദ്യമേ തന്നെ ലഭിക്കും. നമുക്ക് അത്തം നാളിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 10ലും 11ലും വ്യാഴമാണ്, ശനി 7ലാണ്, രാഹു 6ലാണ് സഞ്ചരിക്കുന്നത്. ആ ഒരു വർഷം ആണിത്തവണ ഈ ഒരു വർഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കമുള്ളത്. എന്നാൽ തൊഴിൽ രംഗം മെച്ചപ്പെടും, ആത്മവിശ്വാസം കൂടും. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് വിപണിയുടെ അനക്കങ്ങൾ തിരിച്ചറിഞ്ഞ് കാര്യങ്ങൾ നീക്കാൻ സാധിക്കും. പഠിത്തത്തിൽ നല്ല മികവുണ്ടാകും. തൊഴിലന്വേഷിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഭാവിയിലേക്ക് പ്രയോജനം ചെയ്യുന്ന ധന സമാഹരണം നടത്തും. നിങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു പ്രവണതയും ഉണ്ട്, കാണുന്നുണ്ട്. 7ലാണ് ശനിയുള്ളത് കൊണ്ട് തന്നെ കമിതാക്കൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്, തടസ്സങ്ങൾ നേരിടും. അതുപോലെ അതേ പ്രശ്നങ്ങൾ തന്നെ ദാമ്പത്യത്തിലും ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പുറത്തേക്ക് പോകാനായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് സഫലമാകും ഈ വർഷം. ശത്രുക്കളുടെ ഉപദ്രവം കുറയ്ക്കും രാഹു 6ലുള്ളത് കൊണ്ട് തന്നെ. രോഗത്തിന് ചികിത്സിക്കുന്നെങ്കിൽ അത് ഫലപ്രദമാകും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അത്തനാളിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് ചിത്രനാളിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2 കൂറുകളിലാണ് ചിത്രനാൾ വരുന്നത്, കന്നിയും തുലാമും. നേട്ടങ്ങൾ കുറയില്ല, ഒപ്പം നിങ്ങളുടെ ആ ഒരു പരിമിതികൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ചില സമയത്ത് പരാധീനതകളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നിലവിൽ ഇപ്പോൾ ഉള്ള ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാവും. അകലത്തിൽ നിന്നും ആശിച്ച സ്ഥലത്തേക്ക് ജോലി മാറ്റം കിട്ടും. പുറത്ത് ജോലി തൊഴിലിന് അവസരമുണ്ടാകും പുറത്തേക്ക് പോകാനായിട്ട്. നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ കീഴിൽ നിങ്ങളത് സംഘാടന വകുപ്പ് നിങ്ങൾക്കുണ്ട്, അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് ചെയ്യാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് പ്രശസ്തിയും കിട്ടും. രാഷ്ട്രീയത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ സഫലമാകുന്നതാണ്. വസ്തു വാങ്ങാനും വീട് വയ്ക്കാനും ഒക്കെ നിങ്ങൾ പരിശ്രമിക്കും. പുതിയ വാഹനം വാങ്ങാൻ സാധ്യതയുണ്ട്.
ബിസിനസ് ചെയ്യുന്നവർക്ക് മത്സരങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. കരാർ ജോലികളൊക്കെ തടസ്സമില്ലാതെ പോകും. പ്രണയം അഭ്യർത്ഥിക്കുന്നവർ ചിലപ്പോൾ നിരസിക്കപ്പെടും. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്തില്ല എങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. അതായത് സ്വസ്ഥത കുറവുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശക്തിയാൽ കഴിയുന്ന വഴിപാടുകൾ അടുത്ത ക്ഷേത്രങ്ങൾ ചെയ്യുക. താൻപാതി ദൈവൻ പാതി എന്നാണല്ലോ. ദൈവം വിചാരിച്ചാൽ ഇതൊക്കെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.